അവസാനത്തെ മരണത്തിന്റെ അവസാനത്തെ ദിവസങ്ങളിൽ 5 ദിവസം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രസ്താവന സ്വഹീഹ് muslim ഇൽ കാണാം. ഇന്ന മൻ കാന ഖബ്ലകും കാനൂ യത്തഖിദൂന ഖുബൂറ അംബിയാഇഹിം മസാജിദ. നിങ്ങളുടെ മുമ്പുള്ളവർ നബിമാരുടെ ഖബറുകൾ മസ്ജിദുകളായി ഉണ്ടാക്കിയവരാണ്. അലാ അറിഞ്ഞോളൂ, ഫലാ തത്തഖിദുൽ ഖുബൂറ മസാജിദ, ഖബറുകളെ നിങ്ങൾ ആരാധനാ കേന്ദ്രങ്ങളായി സ്വീകരിക്കരുത്. ഇന്നി അൻഹാകും അൻ ദാലിക്, തീർച്ചയായും അക്കാര്യം ഞാൻ നിങ്ങൾക്ക് വിലക്കുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു. അതേപോലെ അതേ അവസാന നാളുകളിൽ അദ്ദേഹം നൽകിയ താക്കീതുകളിൽ ഇപ്രകാരം കാണാം. സ്വഹീഹ് ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്, ഇമാം അഹമ്മദ് അദ്ദേഹത്തിന്റെ മുസ്നദിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി പറഞ്ഞു, ഇന്ന മിൻ ശിറാരിൻ നാസി മൻ തുദ്രികുഹുമുസ് സാഅതു വഹും അഹ്യാ. അതായത് അന്തിമനാൾ ആസന്നമാകുന്ന സമയത്ത് തീർച്ചയായും ജനങ്ങളിൽ ദുഷിച്ചവരുണ്ടാകും. നബിയുടെ ഒരു പ്രവചനമാണ്. വല്ലദീന യത്തഖിദൂനൽ ഖുബൂറ മസാജിദ, ഖബറുകളെ